ഈ ആഴ്ചത്തെ സാമാന്യ വാരഫലമാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. മേടക്കൂർ നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികകാല്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും ചെറുകിട ബിസിനസ് ചെയ്യുന്നവർക്കും വളരെ അനുകൂല സമയമാണ്. വിദേശത്തുള്ള സുഹൃത്തുക്കൾ സഹായിക്കും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കും. ഇടവക്കൂറ് കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര നക്ഷത്രങ്ങൾ. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ നടക്കുവാൻ താമസം നേരിടും. തൊഴിൽ രംഗത്ത് മാന്ദ്യം അനുഭവപ്പെടും. അയൽപക്കക്കാരുമായും സഹോദരന്മാരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. മിഥുനക്കൂറ് മകീര അര, തിരുവാതിര, പുണർന്ന മുക്കാൽ നക്ഷത്രങ്ങൾ. കർമ്മരംഗം പുഷ്ടിപ്പെടും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തും. ധനപരമായി വളരെ മേന്മയുള്ള വാരമാണിത്. അടുത്തത് കർക്കിടകക്കൂറ് പുണർതംകാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. ബിസിനസ് രംഗത്ത് പ്രതിസന്ധി നേരിടും. കിട്ടാനുള്ള പണം തിരികെ കിട്ടാൻ താമസം നേരിടും. മാതാപിതാക്കൾക്ക് അസുഖം വരാൻ സാധ്യതയുണ്ട്. അടുത്തത് ചിങ്ങക്കൂർ നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രംകാൽ നക്ഷത്രങ്ങൾ. ചെയ്യുന്ന തൊഴിലിൽ നിന്നും ഉദ്ദേശിച്ച പ്രതിഫലം ലഭിക്കില്ല. വിദേശത്തുള്ള സന്താനങ്ങൾ വീട്ടിലെത്തും. എന്നാൽ സർക്കാർ ജോലിക്കാർക്ക് വളരെ അനുകൂല സമയമാണിത്. അടുത്ത കന്നിക്കൂർ നക്ഷത്രങ്ങൾ ഉത്രം മുക്കാല്, അത്തം, ചിത്തിരാര നക്ഷത്രങ്ങൾ. തൊഴിൽപരമായി നല്ല വാരമാണിത്. ക്രയവിക്രയങ്ങൾ നടത്തി ധനം സമ്പാദിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കും. തുലാക്കൂറ് ചിത്തിരാര, ചോതി, വിശാഖ മുക്കാൽ നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗത്ത് ശത്രുക്കൾ ശക്തിപ്പെടും. വരവിനേക്കാൾ ചിലവ് അധികരിക്കും. സഹപ്രവർത്തകരിൽ നിന്നും നിസ്സഹകരണം ഉണ്ടാകും. എന്നാൽ ആരോഗ്യനില പൊതുവെ തൃപ്തികരമാണ്. വൃശ്ചികക്കൂറ് വിശാഖംകാല്, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ. ദൂരയാത്രകളും വിദേശയാത്രകളും പരമാവധി ഒഴിവാക്കുക. തൊഴിൽ സ്ഥലം വേറൊരു സ്ഥലത്തേക്ക് പറിച്ചു നടേണ്ട സാഹചര്യം വന്നു ചേർന്നേക്കാം. എന്നാൽ സന്താനങ്ങൾക്ക് ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്.
ധനുക്കൂർ മൂലം പൂരാടം ഉത്രാടം കാൽ നക്ഷത്രങ്ങൾ. പൊതുവെ അനുകൂല സമയമാണിത്. അപ്രതീക്ഷിത ധനാഗമ യോഗമുണ്ട്. വീട്ടിൽ സന്തോഷവും സമാധാനവും അനുഭവപ്പെടും. സന്താനങ്ങളുടെ പഠനകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. മകരക്കൂറ് ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം അര നക്ഷത്രങ്ങൾ. പൊതുപ്രവർത്തകർക്ക് അനുകൂല സമയമാണിത്. കലാകായിക സിനിമാ രംഗത്തുള്ളവർ ശോഭിക്കും. കിട്ടാക്കടങ്ങൾ തിരുഹ തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യനില പൊതുവെ തൃപ്തികരമായിരിക്കും. കുംഭക്കൂറ് അവിട്ടം അര ചതയം പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു പരിധിവരെയൊക്കെ പരിഹരിക്കപ്പെടും. തീർത്ഥാടന യാത്രകൾ നടത്തുവാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ വിവാഹാദി കാര്യങ്ങളിലും അനുകൂല തീരുമാനം ഉണ്ടാകും. അടുത്തത് മീനക്കൂർ നക്ഷത്രങ്ങൾ. പൂരുട്ടാതി കാല ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ. സാമ്പത്തികമായി ഈ വാരം ഒട്ടും അനുകൂലമല്ല. നമ്മൾ വിശ്വസിച്ച് വന്നിരുന്ന സുഹൃത്തുക്കളിൽ നിന്നും ചതിവ് പറ്റാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവർ വളരെയധികം ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. സർക്കാരിൽ നിന്നും ലഭിക്കുമെന്ന് വിചാരിച്ച ആനുകൂല്യങ്ങൾ പോലും സമയത്ത് ലഭിക്കുകയില്ല. ഇതൊരു പൊതുഫലം മാത്രമാണ്. ഓരോരുത്തരുടെയും ജനന സമയം അനുസരിച്ചും അവരുടെ ദശാകാലം അനുസരിച്ചും ഈ ഫലങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായേക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.